Hi guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വ്ളോഗ് വന്നിട്ടുള്ളത് മറ്റേ ഇന്ന് നമ്മളൊരു ഔട്ടിങ്ങിന് പോവാണ്. പ്രത്യേകിച്ച് എങ്ങോട്ടുമില്ല, നമ്മൾ ടൗണിൽ തന്നെയാണ് ഗായ്സ്. ഇനി നമ്മൾ ടൗണിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഓക്കെ
ഞാനും എന്റെ ഉമ്മയും ബ്രദറും കസിൻസും ഒക്കെയാണ് പോന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ജ്യൂസിക്കാണ് പോണത്. നമ്മൾ അവിടുന്ന് സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കുടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ഗായ്സ്, നമ്മളെ കൊടു കുത്തിമലമത്തെ വ്യൂ കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നല്ല രസമല്ലേ? നോക്കൂ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇനി നേരെ ജ്യൂസിക്കാണ് പോണേ. അവിടെ എത്തിയിട്ട് സാധനങ്ങൾ എടുക്കുമ്പോൾ കാണാം. അപ്പോൾ ഗായ്സ്, വ്യൂ ഒക്കെ കണ്ടില്ലേ?
അപ്പോൾ ഗായ്സ്, നമ്മൾ ജ്യൂസിലെത്തിയിട്ടുണ്ട്. നമ്മൾ ക്ലബ് സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിരിക്കണേ. അത് വന്നിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മൾ വേറെ സാധനങ്ങളൊക്കെ കണ്ടിട്ടാണ് ക്ലബ് സാൻഡ്വിച്ചൊക്കെ ഉണ്ട് ഗായ്സ്. കണ്ടില്ലേ? അപ്പോൾ ഗായ്സ്, നമുക്ക് ക്ലബ് സാൻഡ്വിച്ചൊക്കെ കഴിച്ചോക്കാം. അത് അടിപൊളിയാണ്. നമ്മൾ ഇവിടെ ജ്യൂസിലാണ്.
അപ്പൊ നമ്മള് പെരിന്തൽമണ്ണക്ക് ഇങ്ങനെ പോയോണ്ട് ഇങ്ങനെ ഇരിക്കാണ്.
ഗായ്സ്, നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
പുറത്തത്തെ ക്ലൈമറ്റൊക്കെ നല്ലതാ. നമുക്ക് പോയി ജ്യൂസൊക്കെ കുടിക്കണം. അപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മൾ ജ്യൂസിന്ന് ഇറങ്ങിയിരിക്കണു. ഏകദേശം രാത്രി ആയിക്കണു. ഇനി ഗൈസ്, നമ്മൾ നേരെ ഒലിവുക്കാണ് പോണ. അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗായ്സ്, ഒലിവിന്ന് സാധനങ്ങൾ വാങ്ങിയത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ പുറത്ത് രാത്രി ആയിട്ടാണ് ഇവിടുന്ന് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. Tata, bye bye.